കനത്ത പുകമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിമാന സർവീസ് റദ്ദാക്കി എയർ ഇന്ത്യ. ബദൽ സംവിധാനം ഒരുക്കുന്നില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. യാത്രക്കാർ സ്വന്തം ചിലവിൽ നാട്ടിലേക്ക് മടങ്ങണമെന്നും റീഫണ്ട് ഏഴ് ദിവസത്തിനകം നൽകുമെന്നും എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു. പുകമഞ്ഞിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ നിരവധി വിമാന സർവീസുകൾ വൈകുന്നുണ്ട്. എയർ ഇന്ത്യ വിമാന സർവീസ് റദ്ദാക്കിയെന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കനത്ത പുകമഞ്ഞിനെ തുടർന്നാണ് ഇത്തരത്തിൽ എയർ ഇന്ത്യ വിമാന സർവീസ് റദ്ദാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിമാന സർവീസാണ് എയർ ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്. ബദൽ സംവിധാനം ഒരുക്കുന്നില്ല എന്നാണ് യാത്രക്കാരുടെ പരാതി. യാത്രക്കാർ സ്വന്തം ചെലവിൽ നാട്ടിലേക്ക് മടങ്ങണമെന്നും റീഫണ്ട് ഏഴ് ദിവസത്തിനകം നൽകാമെന്നും എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കനത്ത പുകമഞ്ഞിനെ തുടർന്നാണ് എയർ ഇന്ത്യ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിലോട്ടുള്ള വിമാന സർവീസുകളാണ് എയർ ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്. പുകമഞ്ഞിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ നിരവധി വിമാന സർവീസുകളും വൈകുന്നതായി ഒരു പരാതിയും ലഭിക്കുന്നുണ്ട്. ബദൽ സംവിധാനം ഒരുക്കുന്നില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. യാത്രക്കാർ സ്വന്തം ചെലവിൽ നാട്ടിലേക്ക് മടങ്ങണമെന്നും റീഫണ്ട് ഏഴ് ദിവസത്തിനകം നൽകണമെന്നും എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കനത്ത പുകമഞ്ഞിനെ തുടർന്നാണ് എയർ ഇന്ത്യ ഇത്തരത്തിലൊരു നടപടിയെടുത്തിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിമാന സർവീസുകളാണ് എയർ ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്.